എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്നേഹാദരം പരിപാടി സംഘടിപ്പിച്ചു. വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ നടത്തിയ ആദരിക്കൽ ചടങ്ങ് ടി സിദ്ദിഖ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സിങ്ക്രണൈസിംഗിലാണ്, പരസ്പരമുള്ള നല്ല സംയോജനത്തിലാണ് നിങ്ങളുടെ വാർത്തകൾ ഇവിടെ കടന്നു വരുന്നത്. ഞാൻ നിങ്ങളോട് സുദീർഘമായ ഒരു സംസാരത്തിലേക്ക് വൈകിയ വേളയിലൊന്നും കടന്നു പോകുന്നില്ല. നിങ്ങൾ പോകുന്നതായിരിക്കുന്ന വഴികൾ, ആ വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വെല്ലുവിളികളെ നേരിടാൻ കെൽപ്പുള്ളതായിരിക്കുന്ന വിദ്യാർത്ഥികളായി നിങ്ങൾ പരിണമിക്കണം. ഇന്ന് സമൂഹത്തിൽ നമ്മുടെ മുമ്പിൽ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഞാനൊരു ബെസ്റ്റ് എക്സാമ്പിൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കലാണ് വിജയത്തിന്റെ ഒരു തോത് എന്ന് നിങ്ങൾ ആരും ധരിക്കരുത്. എ പ്ലസ് കിട്ടിയവർ നാളെ പരാജയപ്പെടും. ഇന്ന് പരാജയപ്പെടുന്നവർ നാളെ വലിയ വിജയികളായി മാറും. ഇന്നത്തെ വിജയം നാളെയും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രയാണത്തിലേക്ക് പോകുക എന്നതാണ്. അതിനുള്ള കമ്മിറ്റ്മെന്റും അതിനുള്ള സ്ഥിരോത്സാഹവും അതിനുള്ളതായിരിക്കുന്ന കപ്പാസിറ്റി ബിൽഡിങ്ങും അതിനുള്ളതായ ത്വരയും നിങ്ങളുടെ ജീവിതത്തിൽ, പ്രവർത്തനത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
കെ. രക്ഷിതാക്കൾ കൂടെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഷംറിൻ ടി. ഫാത്തിമ റിഷ്, ലഖില വി. റന മെഹറിൻ, ജന്നത്ത് ഷെരീഫ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി പി മുർഷിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ല് അധ്യക്ഷത വഹിച്ചു. ഒൻപത് വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെയും ആദരിച്ചു. വണ്ടൂരിലെയും പരിസര പ്രദേശങ്ങളിലെയുമുള്ള വിദ്യാലയങ്ങളിലെയും അഞ്ഞൂറോളം വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. K P C C member K T Ajmal മുഖ്യപ്രഭാഷണം നടത്തി. കെ സി കുഞ്ഞി മുഹമ്മദ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി ഷിജിമോൾ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബിജേഷ് നെച്ചിക്കോടൻ, പി റാഷിദ്, ഷാം പാന്താർ, ഷെരീഫ് തുറക്കൽ, പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ്, കാപ്പിൽ മുരളി, മൻസൂർ കാപ്പിൽ, സി പി സിറാജ്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, യു അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.